Virat Kohli യുടെ പബ്ബിനെതിരെ ബംഗളൂരു കബ്ബൺ റോഡ് പോലീസ് കേസെടുത്തു. one eight commune പബ്ബിൽ പുകവലിക്കുന്നതിന് പ്രത്യേക മുറി ഒരുക്കിയില്ല എന്ന പരാതിയിലാണ് ഈ നടപടി. കെ വി ശ്രീധരൻ വിവരങ്ങൾ നൽകും. ശ്രീധരൻ, ആ, അങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നു. ആ, എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ആ, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ആ, നോട്ടീസ് നൽകിയിരുന്നു കബൺ റോഡ് പോലീസ്. ഏതായാലും തുടർന്നും ആ, ആ നടപടി അല്ലെങ്കിൽ അത് ഒരുക്കാനുള്ള ആ, പുകവലിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകം സംവിധാനം അല്ലെങ്കിൽ മുറി അവിടെ ഒരുക്കുന്നതിനുള്ള നടപടികൾ ഈ പബിന്റെ അല്ലെങ്കിൽ ഈ റെസ്റ്റോറന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. തുടർന്നാണ് ഇങ്ങനെ ഒരു കേസ് എടുക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പോയിട്ട് പോയിരിക്കുന്നത്. ബംഗളൂരുവിലെ കബൺ റോഡ് പോലീസാണ് ഇപ്പോൾ ഈ ഏഹ്, പബിന്റെ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ മാനേജർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആ, ഇതിനു മുൻപും ആ, ഈ ബി ബി എം പിയുടെ ആവട്ടെ പോലീസിന്റെ ഭാഗത്തു നിന്നാവട്ടെ ഈ അഹ്, Virat Kohli യുടെ one eight commune എന്നുള്ള ഈ സ്ഥാപനത്തിനെതിരെ നേരത്തെയും കേസെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ആ, അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞിട്ടും ആ, ഇതിന്റെ പ്രവർത്തനം തുടർന്നു തുടങ്ങിയ പരാതിയിലാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടെത്തലിലാണ് അന്ന് കേസെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ തുടർച്ചയായി വീണ്ടും Virat Kohli യുടെ സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതി വരികയും പിന്നീട് അത് കേസിലേക്കും നിയമ നടപടിയിലേക്കും പോവുകയാണ്.